ഇത് ഒരു 98 സെന്റ് സ്ഥലമാണ്. വില്ല പ്രൊജക്റ്റൊക്കെ ചെയ്യുന്നവർക്ക്, അതേപോലെ തന്നെ വീടുകൾ മറ്റ് കയറ്റി വിൽക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടോ, ഇങ്ങനെ കിടക്കാണ്. ആ പുറത്ത് മറ്റേ നോക്കണ്ട, ഈ ഭാഗത്ത് നിറയെ വീടാണ് കേട്ടോ. ഇതിൻ്റെ 15 അടി റോഡാണിതിൽ. ഇത് ബസ് റൂട്ടിൽ നിന്ന് മാക്സിമം ഒരു 100 മീറ്ററേ ഉള്ളൂ. വഴി ഞാൻ കാണിച്ചു തരാം. 15 അടി റോഡാണ്. നിറയെ വീടുകൾ കയറ്റിയാൽ വിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ ഇവിടെ കോളേജുകളുണ്ട്, മറ്റേ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ടൗണിൻ്റെ പരിസരമാണ്. 90 സെന്റാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിറയെ വീടുകളാണ്. ഇതൊക്കെ വീടുകൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടോ. ഇത് ഇതുണ്ടോ, ബസ് റൂട്ടിൽ നിന്ന് വെറും 50 അടി. ഇതാണ് നല്ല 15 അടി വീതിയാണ്. ബസ് റൂട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് സൈഡിൽ വഴിയാണ് കേട്ടോ. ഇത് ഇതിലേക്ക് മാത്രമുള്ള വഴി വെട്ടിയതാണ്. ഇപ്പോൾ നമ്മുടെ സ്ഥലത്ത് കൂടെ ഉള്ള വഴി കൂടെ പോകണത്. നല്ല വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ്. ഏത് വണ്ടിയും സൗകര്യമാണ്, ഏത് വണ്ടിയും കയറി വരും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സ്ഥലം തുടങ്ങുകയാണ്. 90 സെന്റ്. ഇതല്ല, ഇതാണ് കമ്പി വേലി. കമ്പി വേലി കണ്ടോ. ഈ സ്ഥലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ നിറയെ വീടാണ്. ഇനി ഞാൻ കാണിച്ചു തരാം. ഈ റോഡ് അതാണ്ടോ, അത് റോഡാണ്. ആ കാറ് നിർത്തിക്കുന്നത് റോഡാണ്. ഇതിപ്പോൾ ഒരു ടീം വാങ്ങിയിട്ട് ഇതിൽ ഇതേമാതിരി പരിപാടികൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇതാക്കിയിരിക്കുകയാണ്. ഇതാ ഒരു വണ്ടി പോകണുണ്ട്, അത് റോഡാണ്. ഇതാ അതുണ്ട്, അത് മെയിൻ റോഡാണ്. ബസ് റൂട്ടാണത് കണ്ടോ, ഓട്ടോറിക്ഷ പോയത്. അത് ബസ് റൂട്ടാണ്. ഇത്രയും അടുത്താണ്. പിന്നെ അവിടെയൊക്കെ നിറയെ വീടുകളാണ് കേട്ടോ. നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. ആവശ്യമുള്ളവർ ഒന്ന് വിളിച്ചോളൂ.
TK Das ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് വെറും 100 മീറ്റർ 200 മീറ്റർ ഉള്ളൂ.
TRK high school
പിന്നെ TRK ഹൈസ്കൂളുണ്ട്, അത് 50 മീറ്റർ.
50 മീറ്റർ.
അതേപോലെ എല്ലാവിധ സ്ഥാപനങ്ങളും എല്ലാ സൗകര്യങ്ങളും വാണിയംകുളത്തിൻ്റെ ടൗണിൻ്റെ തൊട്ടാണ് ഈ കിടക്കുന്ന സ്ഥലം. സ്ഥലത്തിനൊക്കെ വിലയുള്ള ഏരിയയാണ്. പക്ഷെ ഇത് നമുക്ക് എടുക്കുകയാണെന്ന് വെച്ചാൽ മര്യാദ ലെവലിന് നമുക്ക് ഒപ്പിക്കാം. ടീമുണ്ടെച്ചാൽ വിളിച്ചോളി കേട്ടോ. കണ്ടോ,
ബസ്
ഇത് തൊട്ടടുത്തുള്ള ഒരു പ്ലോട്ട് ഒരാൾ വാങ്ങിയിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഇതിൽ വീട് വരും. പിന്നെ കാണിച്ചു തരാം.
വരാനുള്ള
ബസ് വരെ വരാനുള്ള 15 അടി 18 അടി ഉണ്ടാവും.
അളവ് 18 അടി.
18 അടി റോഡാണ്. കണ്ടോ, അത്രയും വീതിയുള്ള റോഡാണ്. നേരിട്ട് ബസ് റൂട്ടിൽ നിന്ന്. ഇതിന് 2 ഗേറ്റാണല്ലോ. ആ, ഇവിടെ വേറെ ടീം ഇതാണോ കണ്ടോ ഈ സ്ഥലത്തിനെ. ഇത് 2 ടീം വാങ്ങിക്കാണ്.
രണ്ടാളുടെ
വീടുകൾ കയറ്റി വെക്കുന്നവർക്കൊക്കെ ഇത് ബെസ്റ്റാണ്. കണ്ടത് ഇതാ റോഡാണിത്.
ക്വാർട്ടേഴ്സുകളോ വീടുകളോ വില്ലകളോ.
ക്വാർട്ടേഴ്സുകൾ, വീടുകൾ, വില്ലകളൊക്കെ കയറ്റേണ്ടവർ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ കയറ്റിയാൽ പെട്ടെന്ന് പോവുകയും ചെയ്യും. ഹോസ്പിറ്റലും ഇതൊക്കെ തൊട്ടടുത്തുള്ളതാവുകൊണ്ട്. പിന്നെ ടൗണ് തൊട്ടാണ്. ആവശ്യക്കാർ വിളിച്ചോളൂ. ഇത് മെയിൻ റോഡാണ്, ബസ് റൂട്ടാണ്.